കലാമേള രണ്ട് ദിവസം പൂർത്തീകരിക്കുകയാണ്. വേദിയൊന്നിൽ അവസാന മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസങ്ങളിലായി കലാമേള പൂർത്തീകരിച്ചു കഴിയുമ്പോൾ എൽ പി വിഭാഗത്തിലെ ഓവറോൾ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അറബി കലോത്സവ എൽ പി വിഭാഗത്തിലെ അറബി കലോത്സവത്തിന്റെയും റിസൾട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. ആ, വളരെ വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ രണ്ടാമത്തെ ദിവസം അവസാനിക്കുമ്പോൾ റിസൾട്ട് കൂടി പ്രഖ്യാപിക്കപ്പെടുന്നു. ആ, പബ്ലിസിറ്റിയുടെ കൺവീനർ നമ്മോടൊപ്പമുണ്ട്.
വാശിയേറിയ എൽ പി ജനറൽ വിഭാഗം മത്സരം അവസാനിപ്പിക്കും അവസാനിക്കുമ്പോൾ അറുപത്തഞ്ച് പോയിന്റുമായി Saint Thomas Convent L P S pazhayannur ആണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അറുപത്തിമൂന്ന് പോയിന്റുമായി നാല് സ്കൂളുകൾ പങ്കിടുന്നു. ഒന്നാമതായി Ganodayam U P Chittanda, D V L P S Mundathikode, C K C L P S Rajagiri, G L P S Cheruthuruthy. ഈ നാല് സ്കൂളുകൾ അറുപത്തിമൂന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്.
കേവലം രണ്ട് പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നിൽക്കുന്നത്.
അതുപോലെ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് മൂന്ന് സ്കൂളുകളാണ്. അറുപത്തി ഒന്ന് പോയിന്റുമായിട്ട് മൂന്ന് സ്കൂളുകൾ. Saint Francis L P School Vadakkanchery, N M L P S Venganallur, A L P S Kaliyarode. ഈ മൂന്ന് സ്കൂളുകൾ അറുപത്തി ഒന്ന് പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു.
ആദ്യ റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന സമയത്ത് എൽ പി വിഭാഗത്തിലെ ഓവറോൾ ട്രോഫി കരസ്ഥമാക്കിയിട്ടുള്ളത് Saint Thomas Convent L P S Pazhayannur ആണ്. എനിക്ക് തോന്നി കലാമേളയിലെ ആദ്യ ഓവറോൾ കിരീടത്തിന്റെ പ്രഖ്യാപനമാണ് നടന്നത്. അറബി കലോത്സവത്തിന്റെ റിസൾട്ട് കൂടി ആയിട്ടുണ്ട്, ആ, പ്രഖ്യാപിക്കുന്നു.
എൽ പി അറബിക് രണ്ട് ദിവസങ്ങളിലായി നടന്ന എൽ പി അറബിക് കലോത്സവത്തിൽ വാശിയേറിയ മത്സരമാണ് നടന്നിരിക്കുന്നത്. റിസൾട്ട് നോക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് പോയിന്റുമായിട്ട് അഞ്ച് സ്കൂളുകളാണുള്ളത്. സോറി, ആറ് സ്കൂളുകൾ ആറ് സ്കൂളുകൾ ഏഹ്, ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുകയാണ്. അതിലൊന്നാമതായിട്ട് Ganodayam U P School Chittanda, G L P S
Jnanodayam U P School
Jnanodayam, അതുപോലെ G L P S Mullurkara, A L P S Thalassery, L F L P S Chelakkara, N M L P S Venganallur.
അതുപോലെ തന്നെ saint Francis L P school Vadakkanchery. ഈ ആറ് സ്കൂളുകൾ നാൽപ്പത്തഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുന്നു.
ഒന്നാം സ്ഥാനത്ത് ഇങ്ങനെ ഒരു മറ്റേ ക്ലസ്റ്റർ രൂപീകരിക്കപ്പെടാറുണ്ടോ സാധാരണഗതിയിൽ?
സാധാരണ രീതി- ഏ, രീതിയിൽ വരാറുണ്ട്. എട്ട് സ്കൂളുകളൊക്കെ വരാറുണ്ട്. ഇന്ന് ഇപ്രാവശ്യം കുറച്ച് കുറവായിട്ടാണ് തോന്നുന്നത്. ഏ, പിന്നെ കഴിഞ്ഞ വർഷം എട്ട് സ്കൂളുകളാണ് ഒ- ഒന്നാം സ്ഥാനം പങ്കിട്ടത്.
ആറ് ഏ, സ്കൂളുകൾ ഒന്നാം സ്ഥാനം പങ്കിട്ടിരിക്കുന്നു. ആ,
രണ്ടാം സ്ഥാനത്തേക്ക് മൂന്ന് സ്കൂളുകളാണ് തൊട്ട് താഴെ നാൽപ്പത്തിമൂന്ന് പോയിന്റുമായിട്ട്. അതിൽ അതിൽ Saint Francis, sorry, A N M U P S Thichur Thali, അതുപോലെ തന്നെ G L P S Varavoor, S N T T I U P S Cheruthuruthy എന്നീ മൂന്ന് സ്കൂളുകളാണ് രണ്ടാം സ്ഥാനത്ത് പങ്കിട്ടിരിക്കുന്നത്.
അതും രണ്ട് പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ്. നാൽപ്പത്തി അഞ്ച് പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്ത് ആറ് വിദ്യാലയങ്ങൾ, നാൽപ്പത്തി മൂന്ന് പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനത്ത് മൂന്ന് ആ, വിദ്യാലയങ്ങൾ എത്തിയിട്ടുണ്ട്. തീർച്ചയായും വളരെ ആവേശകരമായ മത്സരത്തിനൊടുവിൽ ആദ്യ ഫല പ്രഖ്യാപനങ്ങൾ പുറത്തു വരുന്നു. ആ,
മൂന്നാം മൂന്നാം സ്ഥാനം എന്ന് നോക്കുമ്പോ നാൽപ്പത്തി ഒന്ന് പോയിന്റുമായിട്ട് ഏഹ്, അഞ്ച് സ്കൂളുകളാണ്.
മൂന്നാം സ്ഥാനത്ത് അഞ്ച് വിദ്യാലയങ്ങൾ നാൽപ്പത്തി ഒന്ന് പോയിന്റുമായി എത്തിയിട്ടുണ്ട്.
A L P S Kaliyarode, G L P S Cheruthuruthy, G L P S Ottupara, A L P S Kallepadam, അതുപോലെ തന്നെ S K V L P S Potta.
ആ, തീർച്ചയായും കടുത്ത മത്സരമാണ് അറബി കലോത്സവവുമായി ബന്ധപ്പെട്ടും എൽ പി വിഭാഗത്തിലെ ജനറൽ വിഭാഗവുമായി മത്സരങ്ങളുമായി ബന്ധപ്പെട്ടും നടന്നിട്ടുള്ളത്. ആ പോയിന്റുകൾ സൂചിപ്പിക്കുന്നത് ആ, അത് തന്നെയാണ്. ആ, എന്താണെങ്കിലും വളരെ ആ, യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.